മലപ്പുറത്ത് S D P I ജില്ലാ ഓഫീസിൽ ഗുരുതര ആരോപണങ്ങൾ ആരോപിച്ച് നടന്ന റെയ്ഡിനെതിരെ വലിയ പ്രതിഷേധങ്ങളാണ് നടക്കുന്നത്. S D P I ജില്ലാ ഓഫീസിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്തിയത്. വ്യാഴാഴ്ച രാവിലെ പത്തിന് തുടങ്ങിയ റെയ്ഡ് ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ച് വരെ നീണ്ടു. റെയ്ഡിനെ തുടർന്ന് S D P I പ്രവർത്തകർ മലപ്പുറത്ത് പ്രതിഷേധിച്ചു. രണ്ടു മണിയോടെ തന്നെ ജില്ലാ ഓഫീസിന് മുന്നിൽ ഒത്തുചേർന്ന നൂറുകണക്കിന് പ്രവർത്തകർ ഇ ഡിക്കെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. പരിശോധന കഴിഞ്ഞ് ഉദ്യോഗസ്ഥർ വാഹനത്തിൽ കയറുമ്പോൾ ഗോ ബാക്ക് വിളികളോടെ പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചു. തുടർന്ന് ഇ ഡി ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച വാഹനത്തിന് പിറകിലായി കുന്നുമ്മൽ ജംഗ്ഷൻ വരെ പ്രവർത്തകർ റോഡിലൂടെ പ്രകടനം നടത്തി. കേരളത്തിൽ നടത്തിയ വഖഫ് സംരക്ഷണ സമരങ്ങൾക്ക് പിന്നാലെയാണ് സംഘടനയെ തളർത്താൻ ഇ ഡിയെ ഉപയോഗിച്ച് റെയ്ഡ് നടത്തുന്നതെന്ന് പ്രകടനത്തിന് നേതൃത്വം നൽകിയ S D P I ജില്ലാ പ്രസിഡന്റ് അൻവർ പിഴഞ്ഞി ആരോപിച്ചു. S D P I ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ ചൊവ്വാഴ്ച അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് മലപ്പുറത്തടക്കം രാജ്യത്ത് വിവിധയിടങ്ങളിൽ S D P I ഓഫീസുകളിൽ ഇ ഡി റെയ്ഡ് നടത്തിയത്. കേരളത്തിൽ കള്ളപ്പണം ഒഴുകുകയാണ്. രാജ്യദ്രോഹ കുറ്റമായ കള്ളപ്പണം സൂക്ഷിക്കുന്നതും കൈമാറ്റം ചെയ്യുന്നതും പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ തന്നെയാകുമ്പോൾ അതിനെതിരെ ശക്തമായ നടപടി വേണ്ടത് തന്നെയാണ്. പൊതുജനത്തിന് മാതൃകയാകേണ്ട രാഷ്ട്രീയ പ്രവർത്തകരിൽ നിന്ന് ഇത്തരം ഹീന പ്രവർത്തികൾ ഉണ്ടായാൽ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം. പലപ്പോഴും ഒരാൾ ചെയ്യുന്ന കുറ്റത്തിന് ഒരു പ്രസ്ഥാനം തന്നെ സംശയത്തിന്റെ നിഴലിൽ ആവുകയാണ് ചെയ്യുന്നത്. കേരളത്തിലും ഇന്ത്യയിലും അടുത്ത കാലത്തായി വർദ്ധിച്ചു വരുന്ന പല അക്രമ സംഭവങ്ങൾക്കും പിന്നിൽ കുഴൽപ്പണ മാഫിയ ഉൾപ്പെടെയുള്ള വൻകിട റാക്കറ്റുകളുണ്ട്. ഇവരെ പിടികൂടുകയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും എളുപ്പമല്ല. താഴെയുള്ള ഇടനിലക്കാർ വഴിയാണ് ഇവർ പലപ്പോഴും പണം കൈമാറ്റം ചെയ്യുന്നത്. ഇത്തരം കേസുകൾ അന്വേഷിക്കാൻ ഇ ഡിക്ക് മാത്രമാണ് ഇന്ത്യയിൽ അവകാശമുള്ളത്. കള്ളപ്പണം എന്നത് നിയമവിരുദ്ധമായ രീതിയിൽ സമ്പാദിക്കുകയും കണക്കാക്കപ്പെടാതെ സമ്പാദനം തുടരുകയും ചെയ്യുന്ന ധനമാണ്. ഇതിന് പ്രധാനമായും രണ്ട് സ്രോതസ്സുകളുണ്ട്: അഴിമതി, വ്യവസായങ്ങളിലും വ്യാപാരങ്ങളിലുമുള്ള നികുതി വെട്ടിപ്പ്. കള്ളപ്പണം സമൂഹത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ബാധിക്കുകയും സാമൂഹിക അസമത്വം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. കള്ളപ്പണത്തിന്റെ പ്രധാന സ്രോതസ്സുകൾ ഭരണകൂട പ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കൾ, ഉദ്യോഗസ്ഥർ എന്നിവരിൽ ചിലർ കൈക്കൂലി വാങ്ങി കള്ളപ്പണം സൃഷ്ടിക്കുന്നതും നികുതി വെട്ടിപ്പ് വഴി സൃഷ്ടിക്കുന്ന കള്ളപ്പണവുമാണ്. അനധികൃത വ്യാപാരം അഥവാ മയക്കുമരുന്ന് വ്യാപാരം, മനുഷ്യക്കടത്ത്, ആയുധ വ്യാപാരം എന്നിവയിലൂടെ വലിയ തോതിൽ കള്ളപ്പണം നിർമ്മിക്കപ്പെടുന്നുണ്ട്. തൊഴിലാളി സമ്പാദനവും ഹവാല ഇടപാടുകളും വിദേശത്ത് ജോലി ചെയ്യുന്നവരിൽ ചിലർ ബാങ്കിംഗ് സംവിധാനം ഒഴിവാക്കി ഹവാല വഴി പണം കൈമാറ്റം ചെയ്യുന്നതും കള്ളപ്പണത്തിന്റെ ഒരു ഭാഗമാണ്. കള്ളപ്പണത്തിന്റെ ദൂഷ്യഫലങ്ങൾ സാമ്പത്തിക വളർച്ചയ്ക്ക് ആഘാതമുണ്ടാക്കുന്നു എന്നുള്ളതാണ്. കള്ളപ്പണം രാജ്യത്തിന്റെ സാമ്പത്തിക ആസൂത്രണത്തെ തകർക്കുകയും വിപണിയിൽ കൃത്രിമ ധനലഭ്യത ഉണ്ടാക്കുകയും ചെയ്യുന്നു. നികുതി വരുമാനത്തിന്റെ കുറവ്, സർക്കാർ നികുതി ശരിയായി ലഭിക്കാത്തതിനാൽ പൊതുജനത്തിനുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് സംവിധാനങ്ങളും ആരോഗ്യവും ആനുകൂല്യം കുറഞ്ഞു പോകുന്നു. സാമൂഹിക അസമത്വവും ഈ കള്ളപ്പണം വഴി ഉണ്ടാകുന്നു. രാഷ്ട്രീയക്കാരാണ് ഈ കുഴൽപ്പണത്തിന്റെ വൻകിട ഇടപാടുകാരാകുന്നതെങ്കിൽ മാതൃകാപരമായി അവരെ ശിക്ഷിക്കേണ്ടത് പൊതുജനം ഇതിലേക്ക് കടന്നു വരാതിരിക്കാൻ അത്യന്താപേക്ഷിതമായ കാര്യമാണെന്ന് മറക്കാതിരിക്കുക.